ഗവർണറുമായുള്ള മന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലും ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വി സി നിയമനത്തിൽ സമവായമായില്ല. ഡോക്ടർ സിസ തോമസിന്റെ യോഗ്യതകൾ ഗവർണർ മന്ത്രിമാർക്ക് മുന്നിൽ വിശദീകരിച്ചു. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സർക്കാർ സമവായ ശ്രമം നടത്തിയത്. മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവുമാണ് ഗവർണറെ കണ്ടത്. സർക്കാർ നിലപാട് നാളെ സുപ്രീം കോടതിയെ അറിയിക്കും.
അതല്ല, നമ്മൾ ചാൻസലറെ കണ്ടത്. അത് സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഫോർമർ ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് സെർച്ച് കമ്മിറ്റികൾ ഗവൺമെൻറ്റിന് ലിസ്റ്റ് കൊടുത്തിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അതിൽ പ്രയോറിറ്റി നിശ്ചയിച്ച് മുഖ്യമന്ത്രി ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. ചാൻസലർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ സുപ്രീം കോടതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് പരിഗണിക്കുമ്പോൾ ഒരു സമവായം നിങ്ങൾ എത്തുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മുഖ്യമന്ത്രി ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഈ ഇക്കാര്യം ചർച്ച ചെയ്യണം എന്ന് ചാൻസലറോട് ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി നിങ്ങൾക്കറിയാലോ, തെരഞ്ഞെടുപ്പിൻ്റേതായ സമയമാണ്. മുഖ്യമന്ത്രി ഞങ്ങൾ രണ്ട് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. ആ രണ്ട് മന്ത്രിമാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബഹുമാനായ ചാൻസലറുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ച നടത്തി അത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ഒരു ഒരു കാര്യത്തില്?
അല്ല, അതിപ്പോൾ നമ്മളിപ്പോൾ കോടതി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരിക്കുന്നു. അതിപ്പോൾ മാധ്യമങ്ങളുമായിട്ട് പങ്കുവയ്ക്കേണ്ടതല്ല.
അല്ല, അതില്.
അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു ചർച്ച നടന്നിരിക്കുന്നു. ഗവൺമെൻറ് ചർച്ച ചെയ്യുന്നു, ചാൻസലറുമായി ചർച്ച ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ സമവായത്തോടു കൂടി പോകാനാണ് സർക്കാർ എപ്പോഴും ശ്രമിക്കുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് ആർ ബി സനൂപ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സനൂപ്, സുപ്രീം കോടതി ആവശ്യപ്പെട്ടത് സമവായത്തിലെത്താനല്ലേ, അതല്ലാതെ ഒരു സമവായ ചർച്ച നടത്താൻ മാത്രമല്ലല്ലോ. അപ്പോൾ സമവായ ചർച്ച നടത്തി എന്ന് മാത്രം സുപ്രീം കോടതി അറിയിക്കുകയാണോ സത്യത്തിൽ സർക്കാർ ചെയ്യേണ്ടത്?
നൗഫൽ, അങ്ങനെ ഒരു കാര്യം മാത്രമാണ് നടന്നത്. അതായത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു സമവായ ചർച്ച നടത്തിയെന്ന് വരുത്തി തീർക്കുകയായിരുന്നു സർക്കാരും ഗവർണറും. രണ്ടുപേരും സമവായത്തിന് തയ്യാറായില്ല. ഒരു ഫോർമുലയും അവിടെ ചർച്ച ചെയ്തില്ല. ഡിജിറ്റൽ സർവകലാശാല, സാങ്കേതിക സർവകലാശാല എന്നീ വി സി നിയമനവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോരാട്ടം ഇപ്പോഴും തുടരുന്നത്. അത് സുപ്രീം കോടതി കയറി. സുപ്രീം കോടതിയാണ് ഏറ്റവും ഒടുവിൽ ഈ ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് അതിലെ ലിസ്റ്റ് കൈമാറിയത്. അതിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് മുൻഗണന പ്രകാരം ആളുകളെ തിരഞ്ഞെടുക്കാം എന്നുള്ള കാര്യം അറിയിച്ചു. അതിൽ ഗവർണറെ അക്കാര്യങ്ങൾ അറിയിക്കാം, ഗവർണർക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയെ അറിയിക്കാം. അങ്ങനെ ഒരു കാര്യമാണ് സുപ്രീം കോടതി അറിയിച്ചിരുന്നത്. ഒരു സമവായം എത്താതായതോടുകൂടിയാണ് സുപ്രീം കോടതി തന്നെ നേരിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഒരു വട്ടം കൂടെ ചർച്ച നടത്തൂ, അതിലൊരു സമവായം എത്തണം, സമവായം എത്തിയില്ലെങ്കിൽ സുപ്രീം കോടതി തന്നെ നേരിട്ട് വി സിമാരെ നിയമിക്കുമെന്നുള്ള കാര്യം അറിയിച്ചത്. അത് പ്രകാരം ഇന്നലെയായിരുന്നു ഈ സമവായ ചർച്ച നടത്താനുള്ള സമയം കൊടുത്തിട്ട് അത് അക്കാര്യം സുപ്രീം കോടതി അറിയിക്കാൻ വേണ്ട സമയം കൊടുത്തത്. പക്ഷേ ഇന്നലെ അത് നടന്നില്ല, തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെ ആയിരുന്നു. ഇന്ന് മുഖ്യമന്ത്രി തന്നെ രണ്ട് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. മന്ത്രിമാരായ ആർ ബിന്ദുവും പി രാജീവും നേരിട്ട് ലോക്ഭവനിലെത്തി ഗവർണറുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. നാളെ ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ തീർച്ചയായിട്ടും സമവായ ചർച്ച നടത്തി എന്ന് മാത്രമായിരിക്കും പറയാൻ പോകുന്നത്. രണ്ടുപേരും അവരുടേതായിട്ടുള്ള വാദങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ മുഖ്യമന്ത്രി കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ സജി ഗോപിനാഥിനെയും സി സതീഷ് കുമാറിനെയുമാണ് ഈ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരാൾ ഡിജിറ്റൽ സർവകലാശാല വി സി ആയിട്ടും മറ്റേയാളെ സാങ്കേതിക സർവകലാശാല വി സി ആയിട്ടുമാണ് നിയമിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഗവർണർക്ക് കടുത്ത എതിർപ്പുള്ളത് ഈ സജി ഗോപിനാഥുമായിട്ടാണ്. മറുവശത്ത് ഗവർണർ കൊടുത്ത ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ അതിൽ സിസ തോമസും പ്രിയ ചന്ദ്രനുമാണ് മുൻഗണനാ പട്ടികയിലുള്ളത്. ഈ രണ്ട് പേരിലാണ് ഗവർണർ ഉറച്ചു നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് സിസ തോമസിന്റെ പേര് താൻ ഈ മുൻഗണനാ ക്രമത്തിൽ പറയുന്നു എന്നുള്ള കാര്യം ഇന്ന് മന്ത്രിമാർക്ക് മുമ്പിൽ ഗവർണർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സിസ തോമസിന്റെ കഴിവുകൾ സർക്കാരിനും വ്യക്തമായിട്ട് തന്നെ അറിയാവുന്ന കാര്യമാണ്. സർക്കാരിന്റെ പല സമിതികളിലും ഉന്നത സമിതികളിലും സിസ തോമസിനെ തന്നെ അംഗമാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഗവർണർ രണ്ട് മന്ത്രിമാരെയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ടെക്നോ പാർക്കിൻ്റെയും ഇൻഫോ പാർക്കിൻ്റെയും സിഇഒ നിയമന കമ്മിറ്റിയിലെ അംഗമായിരുന്നു സിസ തോമസ്. കെ സ്പേസിൻ്റെയും ഇക്ഫോസിൻ്റെയും കെ ഫോണിൻ്റെയും നേതൃനിരയിൽ സിസ തോമസ് ഉണ്ടായിരുന്നു. ടൂറിസം വകുപ്പിന് വേണ്ടിയുള്ള ഡിജിറ്റൽ പോർട്ടൽ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ അതിലും സിസ തോമസിനെ അംഗമാക്കി. ഇതെല്ലാം തന്നെ അംഗം ചെയ്തത് സർക്കാർ തന്നെയാണ്. എന്നിട്ടും സിസ തോമസിനെ എതിർക്കുകയാണ്. പക്ഷേ സിസ തോമസിൻ്റെ ഈ പറയുന്ന ഉപയോഗങ്ങൾ അതെല്ലാം തന്നെ ഗവർണർ വിശദീകരണമായിട്ട് മന്ത്രിമാർക്ക് നൽകുകയും ചെയ്തു. എന്തുകൊണ്ടാണ് സജി ഗോപിനാഥിനെ എതിർക്കുന്നു എന്നുള്ള കാര്യം കൂടി ഗവർണർ പറഞ്ഞു. അത് മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് രേഖകളടക്കം സമർപ്പിച്ചതാണ്. താൻ എന്നാൽ അത് പരസ്യമായിട്ട് കോടതിയിലും പറഞ്ഞിട്ടില്ല. ഈ രാഷ്ട്രീയവൽക്കരിക്കാൻ താല്പര്യമില്ല എന്നുള്ള കാര്യമാണ് ഗവർണർ മന്ത്രിമാരെ അറിയിച്ചത്. അല്പസമയം മുമ്പാണ് മന്ത്രി പി രാജീവ് പ്രതികരിച്ചത്. അദ്ദേഹം എന്തായാലും ഈ സമവായം എത്തിയിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് നൗഫൽ. കാരണം ചർച്ച ഇതുകൊണ്ട് തീർന്നിട്ടില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നടന്ന ചർച്ചയിൽ ഒന്നുമായിട്ടില്ല. എന്നാൽ വാതിലുകൾ കൊട്ടിയടച്ചിട്ടില്ല, ഇനിയും ചർച്ച ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഈ പോരാട്ടം തുടരുമ്പോൾ തീർച്ചയായിട്ടും നാളെ സുപ്രീം കോടതിയിൽ ഉറപ്പായിട്ടും സുപ്രീം സുപ്രീം കോടതി ഇരു കൂട്ടരെയും രൂക്ഷമായിട്ട് വിമർശിക്കുക മാത്രമായിരിക്കില്ല ചെയ്യാൻ പോകുന്ന, ഇനി ഒരു സമവായത്തിലുള്ള സമയം നീട്ടി നൽകുമെന്നുള്ള കാര്യം ഉറ്റുനോക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സുപ്രീം കോടതി ഈ സമവായത്തിൽ എത്തിയില്ലെങ്കിൽ, ഇവർ രണ്ടുപേരുള്ള ചർച്ച സമവായത്തിൽ എത്തിയില്ലെങ്കിൽ സുപ്രീം കോടതി തന്നെ നേരിട്ട് വി സിയെ നിയമിക്കുന്നുള്ള കാര്യം. അങ്ങനെ വന്നാൽ ആ ഒരു അതൊരു കീഴ്വഴക്കമായി മാറിയാൽ തീർച്ചയായിട്ടും അത് സർക്കാരിനും തിരിച്ചടിയാണ്, ഗവർണർക്കും തിരിച്ചടിയാണ്. രണ്ടുപേർക്കും അതിന് താല്പര്യമില്ല. പക്ഷേ സമവായത്തിനൊട്ട് വഴങ്ങുന്നുമില്ല.